Hello guys, welcome back to my YouTube channel. നമ്മളിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് പാലോട് മേളയിലേക്കാണ്. തെക്കൻ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ കാർഷിക മേളയാണ് കേട്ടോ ഈ palode mela. ഇപ്പം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മേളയാണ് കേട്ടോ. ഇത് ഫെബ്രുവരി ഏഴ് മുതൽ പതിനാറ് വരെയാണ് നടക്കുന്നത്. ഇതിപ്പം മേളയുടെ മൂന്നാമത്തെ ദിവസമാണ്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ സ്റ്റാളുകളാണ്. ഇതുപോലെ തന്നെ നിരവധി സ്റ്റാളുകൾ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കണ്ടുപോവാം. കുട്ടികൾക്കുള്ള ഇതേ കണക്കത്തെ കുറേ ടോയ്സുകളൊക്കെ കാണാം നമുക്ക്. ഇത് വരുന്ന വഴിയുടെ രണ്ട് സൈഡിലായിട്ട് ഇതേ കണക്കത്തെ കുറേ ചെറിയ ചെറിയ സ്റ്റോളുകളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെയുള്ള മിക്ക സ്റ്റോളുകളിലും ഓൺലൈൻ പേയ്മെൻറ്റ് ഫെസിലിറ്റീസൊക്കെ അവൈലബിൾ ആണ്.
അമ്മച്ചിക്ക് കഴിഞ്ഞിട്ട് വാങ്ങിച്ചോണ്ട്
വൈകുന്നേരങ്ങളിലാണ് റൈഡുകളൊക്കെ ഓപ്പൺ ആവുന്നത്. അപ്പോഴത്തേനും നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ഒരു അഞ്ച് മണിക്കൊക്കെയാണ് കേട്ടോ. ചെടികളൊക്കെ വെച്ചിട്ടുള്ള ഒരുപാട് സ്റ്റോളുകളുണ്ട്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഡാലികളാണ് കേട്ടോ. ഇത് ഈ പൂക്കൾ കാണാൻ എന്ത് ഭംഗിയാണെന്ന് നോക്കി. ഇത് നമ്മുടെ ക്രിസാന്തമം അഥവാ ജമന്തിയാണ്. ഇത് ഇത് നമ്മുടെ കതിർ സെലോഷ്യയാണ്. വേറെ ഒരുപാട് ചെടികൾ ഇവിടെ നിൽക്കുന്നുണ്ട്. അവയൊക്കെ തന്നെയും വളരെ മനോഹരമായിട്ടാണ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതേ നല്ല ഭംഗിയോടെ ലോറോ പെറ്റാലം നിൽക്കുന്നുണ്ട്. അതുപോലെ ഇപ്പുറത്ത് ദേ സീനിയ നിൽക്കുന്നുണ്ട്. കണ്ടോ, ചെറിയ പ്ലാവിലൊക്കെ ചക്ക പിടിച്ചിരിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് വിവിധ നഴ്സറികളുടെ സ്റ്റാളുകൾ കാണാനായിട്ട് കഴിയും. ദേ വിവിധ ഇനം പ്ലാവിൻ തൈകളാണ്.
നമ്മൾ മേടിച്ചുകൊണ്ട് വിയറ്റ്നാം എയർലി, നമ്മൾ മേടിച്ച വിയറ്റ്നാം എയർലി.
ദേ ഒരുപാട് ഇനം ഫ്രൂട്ട്സ് പ്ലാന്റുകളുണ്ട് കേട്ടോ. അടുത്തത് ഈ ഒരു സെക്ഷനിൽ വിവിധ ഇനം മാവിൻ തൈകളാണ്. പലതും പൂത്തു തുടങ്ങിയ മാവുകളാണ്. ഒരുപാടിനം എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റ്സുകളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയും.
ഈ ഒരു സ്റ്റാളിൽ കുട്ടികൾക്കൊക്കെ ഉള്ള ഡ്രസ്സുകളാണ്, വിവിധതരം വിത്തുകളാണ്, എന്തൊക്കെയോ കുറേ സ്വീറ്റ്സുകളൊക്കെ വെച്ചിട്ടുണ്ട്. ചെരുപ്പുകളുടെയും ബാഗുകളുടെയൊക്കെ സ്റ്റോളാണ്. ഞാൻ ഇവിടുന്ന് ഒരു ബാഗ് എടുത്തായിരുന്നേ. ഇതുപോലെ കമ്മല്, വള, മാലയൊക്കെയുള്ള സ്റ്റോളുകൾ ഒരുപാടുണ്ട് കേട്ടോ. ഇപ്പോൾ ദേ നേരം കുറച്ച് ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. പൂക്കളുടെ ഭംഗിയൊന്നും കറക്റ്റായിട്ട് അതുകൊണ്ട് അറിയാൻ പറ്റുന്നില്ല. ദേ ഈ കാണുന്നത് ഡയാന്തസ് ചെടികളാണ് കേട്ടോ. അത് നല്ല ഭംഗിയായിട്ട് തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബോഗൻവില്ലയുടെ വലിയൊരു കളക്ഷൻ തന്നെ ഇവിടെ കാണാനായിട്ട് പറ്റും. ദേ ഇത് വെരിഗേറ്റഡ് ബോഗൻവില്ലയാണ്. ഈ ഒരു സെക്ഷനിലായിട്ട് നിറയെ ചൈനീസ് ബാൾസമാണ്. റോസ് ചെടികളുടെ വലിയൊരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളെല്ലാമൊക്കെ കണ്ടിട്ട് തിരിച്ചു പോവുകയാണ്. ഇപ്പോൾ ദേ അത്യാവശ്യം നല്ല തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. ഇന്നൊക്കെ കുറച്ച് മാറിയിട്ടാണ് കേട്ടോ ഈ പോത്തുകൾ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതും കൂടെ കയറി കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഇന്നത്തെ മേള വ്ളോഗ്. അപ്പോൾ പറ്റുമെന്നുള്ളവരൊക്കെ ഇത് വന്ന് കാണുക. ഒരു മൂന്നാല് മണിക്കൂറൊക്കെ നടന്ന് കാണാനായിട്ടുള്ള കാഴ്ചകളുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ഫ്രം മൂസന.